അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് ഇരുപത്തിനാല്. രചന മീര പാലോന്നിൽ, അവതരണം ലെൻസി. അവൾ കവിളിൽ നിന്ന് ആ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് അവിടെ ഒരു ചുംബനം നൽകി. ആ ചുംബനത്തിന്റെ ചൂടിൽ അവന്റെ മുഖത്തുനിന്ന് പരിഭവം മാറി ഒരു കള്ളപ്പുഞ്ചിരി വിരിഞ്ഞു. ഇപ്പം മധുരിച്ചോ? അവൾ അടുത്തിരുന്നുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ചോദിക്കാനുണ്ടോ? ശ്രീറാം ചിരിച്ചു. ഞാൻ ശരിക്കും പേടിച്ചുപോയി. നിനക്ക് കുസൃതി കുറച്ച് കൂടുന്നുണ്ട്, അവൾ ശാസനയോടെ പറഞ്ഞു. നീ ഇത്രയും പേടിക്കുമെന്ന് വിചാരിച്ചില്ല. സോറി. നീ ഇതിനകത്ത് എങ്ങനെ കയറിപ്പറ്റി? അത്ഭുതത്തോടെ മൈഥിലി ചോദിച്ചു. ഗേറ്റിന്റെ അടുത്ത് നിന്ന് പോർച്ച് വരെ വണ്ടി തള്ളിക്കയറ്റി. ഫ്രണ്ട് ഡോർ അടച്ചിട്ടിരിക്കുന്നത് കണ്ട് നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് വെച്ച് കോളിംഗ് ബെൽ അടിക്കാതെ അടുക്കള വാതിലിനടുത്ത് വന്ന് നോക്കിയപ്പോൾ നീ ഇരുന്ന് എണ്ണ തേക്കുന്നു. നിന്നെ അവിടുന്ന് മാറ്റാൻ വേണ്ടിയാ ഞാൻ അപ്പോൾ ഫോൺ ചെയ്തത്. നീ ഫോൺ എടുക്കാൻ കയറിയ ഗ്യാപ്പിൽ ഞാൻ അകത്ത് കയറി അടുക്കളയിൽ നിന്ന് ഹാളിലേക്കുള്ള വാതിലിന്റെ അപ്പുറത്ത് മറഞ്ഞു നിന്നു. പിന്നെ നീ കുളിച്ചിട്ട് വരുന്നവരെ ഇരുന്ന് ടി വി കണ്ടു. ബാക്കി ഞാൻ പറയണോ? വേണ്ട, ബാക്കി ഞാൻ ഊഹിച്ചോളാം. ഞാൻ കുളിച്ചിട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് നീ എന്റെ റൂമിന്റെ വാതിലിന് പിന്നിൽ ഒളിച്ചിരുന്നു. എന്നിട്ട് എന്നെ പേടിപ്പിച്ചു, അതല്ലേ? മൈഥിലി അവന്റെ കവിളിൽ നല്ലൊരു നുള്ളു കൊടുത്തു. ശ്രീറാം കവിളിൽ കൈവച്ചു. നിനക്ക് കുടിക്കാൻ നല്ല ചൂട് കാപ്പി എടുക്കട്ടെ, തണുപ്പ് മാറും. പിന്നെ അതിനല്ലേ ഇത്രയും ദൂരം വണ്ടിയിൽ ഓടിച്ചു വന്നേ? എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തണുക്കുന്നു. അവൾ ഇരു ചുമലിലും കൈകൾ പിണച്ചു വെച്ചുകൊണ്ട് വിറയലോടെ പറഞ്ഞു. ഓ, അതിനാണല്ലേ എനിക്ക് കാപ്പി വേണമെന്ന് ചോദിച്ചേ? അവൻ കിടക്കയിൽ ചമ്രം പടിഞ്ഞിരുന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ടപ്പോൾ മൈഥിലി ഇളിച്ചു കാണിച്ചു. ശ്രീറാം കൈ നീട്ടി അവളെ അടുത്തേക്ക് പിടിച്ചു വലിച്ചു. മഷി എഴുതാത്ത ആ കണ്ണിലേക്ക് നോക്കി. ആ വാൾമുന തുമ്പ് പോലുള്ള കണ്ണിൽ നിന്ന് വരുന്ന ആകർഷണ രശ്മികൾ അവളുടെ നയനങ്ങളിൽ പതിച്ചപ്പോൾ അതിന്റെ തീവ്രത സഹിക്കാൻ കഴിയാതെ അവൾ മുഖം കുനിച്ചു. വസ്ത്രം മൂടും വിധം ഊർന്നു വീണ അവളുടെ ഈറൻ മുടിയിഴകൾ ശ്രീറാം കൈകൾ കൊണ്ട് പിന്നിലേക്ക് ഒതുക്കി വെച്ചു. അവളുടെ മുടിയിൽ നിന്ന് വന്ന കർപ്പൂരത്തിന്റെ നേർത്ത സുഗന്ധം അവന്റെ നാസികത്തുമ്പിൽ ലഹരി പോലെ പടർന്നു കയറി. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമോ? അവൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഉം. മൈഥിലി ചോദ്യഭാവത്തിൽ മൂളി. നീ ഒന്ന് ഒരുങ്ങുമോ, വിവാഹിതയായ ഒരു പെണ്ണിനെ പോലെ? അത്രയേ ഉള്ളൂ? അവൾ ചോദിച്ചു. ആ, അത്രയേ ഉള്ളൂ, അവൻ ചുമലനക്കിക്കൊണ്ട് പറഞ്ഞു. മൈഥിലി എഴുന്നേറ്റ് മുറിയിലെ ലൈറ്റ് ഇട്ടു. എന്നിട്ട് ഹെയർ ഡ്രയർ ഉപയോഗിച്ച് മുടി ഉണക്കിയെടുത്തു. അപ്പോഴും അവൾ നേരത്തെ ഇരുന്ന ബെഡിന്റെ ഭാഗം മുടിയിൽ നിന്നുള്ള വെള്ളം വീണ് നനഞ്ഞു കിടന്നിരുന്നു. മുഖത്ത് അല്പം എൻചാണ്ടറിന്റെ പൗഡർ ഇട്ടു. കണ്ണുകൾ മീൻവാല് കണക്ക് നീട്ടി എഴുതി. നെറ്റിയിൽ ചെറിയൊരു മെറൂൺ പൊട്ടെടുത്തൊട്ടിച്ചു. തലമുടി ചീപ്പുകൊണ്ട് ചീകിയിട്ടപ്പോൾ അത് സിൽക്കിയായി. കുങ്കുമത്തിന്റെ ചെപ്പെടുത്ത് തുറന്നപ്പോൾ ശ്രീറാം എഴുന്നേറ്റ് വന്ന് അത് കയ്യിൽ വാങ്ങി. ഇതിട്ട് തരാനുള്ള റൈറ്റ് എനിക്കാ, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ മൈഥിലി പുഞ്ചിരിച്ചു. അവൻ അതിൽ നിന്ന് ഒരു നുള്ളു കുങ്കുമം എടുത്ത് നെറുകയിൽ തൊട്ടുകൊടുത്തു. എന്നിട്ട് കുങ്കുമം അലമാരയുടെ തട്ടിൽ വെച്ചിട്ട് അവളെ തിരിച്ച് കണ്ണാടിക്ക് അഭിമുഖമായി നിർത്തി. അവൾ ആ ദർപ്പണത്തിൽ നോക്കി നിന്നു. നെറ്റിയിലെ കുങ്കുമം അവളുടെ മുഖത്തിന്റെ ശോഭ കൂട്ടി കാണിച്ചു. എന്തോ ഒരു കുറവുണ്ടല്ലോ. എവിടെ അന്നത്തെ താലി? അതല്ലേ ഇമ്പോർട്ടൻ്റ്? ശ്രീറാം ചോദിച്ചു. അതെന്റെ കയ്യിലുണ്ട്. ആരും കാണാതെ അലമാരിയിലെ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുക. അവൾ അലമാര തുറന്നകത്തെ അറയിൽ നിന്ന് പഴയ ജ്വല്ലറി ബോക്സ് എടുത്തു. അതിനകത്ത് മഞ്ഞ ചരടിൽ കോർത്ത ഒരു കുഞ്ഞു താലി.
കെട്ടുപോലും അഴിക്കാതെ വെച്ചിരുന്ന ആ താലിച്ചരട് അവൾ കഴുത്തിൽ കൂടിയിട്ടു. എന്നിട്ട് ബോക്സ് അലമാരിയിൽ വെച്ച് അടച്ചു. നീ കാരണം കള്ളം പറയാനും ചെയ്യാനും ഒക്കെ ഞാനും പഠിച്ചു. അവൾ താലി കയ്യിലെടുത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കാരണമോ? ശ്രീറാം ചോദിച്ചു. ആ, ഒരു കാര്യവും ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറയാതിരുന്നിട്ടില്ല. ആ ഞാൻ നീയുമായുള്ള അഫയർ മറച്ചു വെച്ചില്ലേ? ഈ അടുത്തിടയ്ക്കല്ലേ ആ കാര്യം പറഞ്ഞത്. പിന്നെ ഈ താലി, അതും ഞാൻ മറച്ചു വെച്ചിരിക്കുക. അറിഞ്ഞാൽ അവർക്ക് വിഷമം തോന്നിയാലോ? പ്രത്യേകിച്ച് അച്ഛന്. അച്ഛനെ വിഷമിപ്പിക്കാൻ പറ്റില്ല എനിക്ക്, അവൾ പറഞ്ഞു. എന്നിട്ട് ജനാല തുറന്നിട്ടു. പുറത്ത് മഴ തുള്ളിക്കൊരുകുടം കണക്കെ മഴ പെയ്യുകയാണ്. ചെറുതായി തൂവാനും അടിച്ചു കയറുന്നുണ്ട്. ഒപ്പം തണുത്ത കാറ്റും. മൈഥിലിക്ക് ആ തണുപ്പ് അസഹനീയമായി തോന്നിയെങ്കിലും അവൾ ജനലഴികളിൽ പിടിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. ശ്രീറാം അവളെ പിന്നിൽ കൂടി ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ പെൺകുട്ടികൾക്ക് അച്ഛനെന്ന് പറഞ്ഞാൽ സ്പെഷ്യലാണല്ലേ? അതെ. നിങ്ങൾ ആൺപിള്ളേർക്ക് അമ്മമാരോടല്ലേ പ്രിയം? അതുപോലെ. അവൾ മന്ദഹാസത്തോടെ തൻ്റെ ഉടലിൽ വലയം ചെയ്തിരുന്ന അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എങ്കിൽ എനിക്കും ഒരു മോളെ മതി. അവൾക്ക് തമസ എന്ന് പേരിടണം. അത് കേട്ട് മൈഥിലി തിരിഞ്ഞ് അവനെ നോക്കി. എന്തോന്നാ പേര്? തമസയോ? ഉം, നീ രാമായണം വായിച്ചിട്ടില്ലേ? അതിൽ തമസ നദിയെക്കുറിച്ച് പറയുന്നുണ്ട്. സീതയുടെ കണ്ണീരിനും വേദനയ്ക്കും ഇന്നും സാക്ഷിയായവളാണ് തമസ. ആ പേര് നമ്മുടെ മോൾക്കിടണമെന്ന് തോന്നാൻ എന്താ കാര്യം? നമ്മുടെ പേര് തന്നെ ശ്രീറാം എന്നത് ശ്രീരാമനും മൈഥിലി എന്നത് സീതയും. അപ്പോൾ നമുക്കൊരു മോള് ജനിച്ചാൽ ആ പേരിട്ടുകൂടെ? ഇതുവരെ ഞാൻ ആർക്കും ആ പേര് കേട്ടിട്ടില്ല. ചുരുക്കി തമൂന്ന് വിളിക്കാം. അത് കേട്ടപ്പോൾ അവളുടെ മുഖത്ത് വിഷാദഭാവം കലർന്നു. അവൾ തിരിച്ച് ബെഡിൽ പോയിരുന്നു. എന്തു പറ്റി? ശ്രീറാം അവളുടെ അരികിൽ ചെന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അന്ന് നിർദോഷിയാണെന്നറിഞ്ഞിട്ടും പാവം സീതയെ രാമന് തള്ളിപ്പറയേണ്ടി വന്നില്ലേ? രാജധർമ്മം പാലിക്കാൻ, പ്രജാഹിതം നിറവേറ്റാൻ ഉള്ളൊരുക്കുന്ന വേദനയോടെ തന്റെ പ്രാണസഖിയെ ഉപേക്ഷിക്കേണ്ടി വന്നില്ലേ രാമന്? അതുപോലെ നാളെ ഒരു സമയത്ത് നീയും രാമനെ പോലെ ആയാൽ. പറഞ്ഞു തീരും മുമ്പേ അവളുടെ കണ്ണുകൾ കവിയാൻ തുടങ്ങി. അതിന് പ്രജാഹിതം നിറവേറ്റാൻ ഞാൻ രാജാവല്ലല്ലോ. രാമനെ പോലെ ആർക്കും വേണ്ടി ഇഷ്ടങ്ങൾ ഉപേക്ഷിക്കേണ്ട കാര്യവുമില്ല. അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ശ്രീറാം പറഞ്ഞു, നീ ചുമ്മാ മനസ്സ് നീറ്റരുത്, അത് വിട്ടേക്ക്. ഇത് നമ്മുടെ മാത്രം നിമിഷങ്ങളാണ്, വെറുതെ ആ രസം കളയരുത്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നതാ നമ്മുടെ മോളുടെ കാര്യം. എനിക്ക് അവളെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. മൈഥിലിയുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രീറാം വീണ്ടും സംസാരിച്ചു തുടങ്ങി. അവൾ പതിയെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ ആ സങ്കല്പങ്ങൾ? ഞാനിവിടെ കേൾക്കട്ടെ. മനസ്സിനെ അലട്ടിയ വിഷയത്തിൽ നിന്ന് മുക്തിയാകാൻ ശ്രമിച്ചുകൊണ്ട് അവളും ചോദിച്ചു, നമ്മുടെ മോൾ നല്ല തൻ്റേടിയായിരിക്കണം, ആരെയും ഭയപ്പെടാത്തവളായിരിക്കണം, വ്യക്തമായ നിലപാടും സ്വന്തം തീരുമാനങ്ങൾ ജീവിതത്തിൽ നടപ്പിലാക്കാനും ധൈര്യമുള്ളവളുമായിരിക്കണം. ഇങ്ങോട്ടടിക്കുന്നവനെ അങ്ങോട്ടടിക്കാൻ ചങ്കൂറ്റമുള്ളവളായിരിക്കണം. ധീരതയിൽ അവൾ ഝാൻസി റാണിയാവണം. ആ ചുരുക്കി പറഞ്ഞാൽ പെണ്ണിൻ്റെ രൂപവും ആണിൻ്റെ സ്വഭാവവും. അതായിരിക്കണം ഇയാളുടെ മോള്. നല്ല അച്ഛൻ. അല്ല, ഞാൻ ഇങ്ങനെയൊക്കെ ആയാൽ കുഴപ്പം വല്ലതുമുണ്ടോ? നീ ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അതല്ലേ ഞാനൊന്ന് പേടിപ്പിച്ചെന്ന് പറഞ്ഞ് എൻ്റെ ചെപ്പക്കുറ്റിക്കിട്ട് ഒന്ന് തന്നത്. അത് കേട്ട് മൈഥിലി പൊട്ടിച്ചിരിച്ചു. ആ ചിരി കണ്ടപ്പോൾ അവൻ ആ മുഖം നോക്കിയിരുന്നു. അത് കണ്ടപ്പോൾ മൈഥിലിയുടെ മുഖത്ത് ലജ്ജ കൊണ്ട് ശോണിമ പടർന്നു. ശ്രീറാമിൻ്റെ നോട്ടം കണ്ട് അവൾ എഴുന്നേറ്റ് വീണ്ടും ജനലിൻ്റെ അരികിൽ ചെന്ന് നിന്നു. അവൻ പിന്നിൽ കൂടി ചെന്ന് ഉദരത്തിൽ കൂടി അവളെ ചുറ്റിപ്പിടിച്ചു.
വിടർന്നു കിടന്ന മുടി ഒരു വശത്തേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ ചുണ്ടമർത്തി. മൈഥിലി ഒരു നിമിഷം കണ്ണുകൾ പൂട്ടിപ്പോയി. അവന്റെ സ്പർശനം ആ തണുത്ത പ്രകൃതിയിലും അവളുടെ ഉടലിൽ ഒരു ഇളം ചൂട് നിറച്ചു. ശ്രീറാം അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തി. മുഖം താഴ്ത്തി നിന്ന മൈഥിലിയുടെ താടിത്തുമ്പ് വിരൽ കൊണ്ട് ഉയർത്തി. ശ്രീറാം അവളിലേക്ക് മുഖം അടുപ്പിച്ചു. അവന്റെ അധരങ്ങൾ അവളുടെ ചുണ്ടുകളിൽ ഒരു വണ്ടിനെ പോലെ മധു നുകരുമ്പോൾ തുടങ്ങുമ്പോൾ അവനെ എതിർക്കാനോ തള്ളി മാറ്റാനോ മൈഥിലി തുനിഞ്ഞില്ല. അവളെ വികാരവതിയാക്കാൻ ആ ഒരു ചുംബനം മതിയായിരുന്നു. മൈഥിലി സ്വയം അറിയാതെ അവനെ പതിയെ ചുറ്റിപ്പിടിച്ചു. ശ്രീറാമിന്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിലും മിഴികളിലും കപോലങ്ങളിലും മെല്ലെ മുദ്രകൾ ചാർത്തുമ്പോൾ കൈകൾ അവളുടെ മേയിൽ കുസൃതി കാണിച്ചു തുടങ്ങിയിരുന്നു. അത് അവളെ കൂടുതൽ തരളിതയാക്കി. എത്ര സമയം അങ്ങനെ കടന്നുപോയി എന്നറിയില്ല. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തതും ബെഡിൽ കൊണ്ടുവന്ന് കിടത്തിയതും ഒന്നും മൈഥിലി ശരിക്കും അറിഞ്ഞില്ല എന്ന് വേണം പറയാൻ. ശ്രീറാമിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആദ്യമുണ്ടായിരുന്ന ആ ലജ്ജ ഇപ്പോൾ അവളിൽ ഇല്ലായിരുന്നു. മൈഥിലിയുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് അവൻ കൈയെത്തി മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്തു. അവിടെ ആകെ ഇരുട്ട് പരന്നു. അരണ്ട വെട്ടം മാത്രം. ഫാൻ മന്ദഗതിയിൽ കറങ്ങാൻ തുടങ്ങി. ആ നേരം തുറന്നു കിടന്ന ജനാല ഒരു കാറ്റ് വന്ന് മെല്ലെ ചാരി. മൈഥിലിയുടെ ഉയർന്നു താഴ്ന്ന മാറിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവളിലേക്ക് അലിയാൻ തുടങ്ങുമ്പോൾ പുറത്ത് മഴയ്ക്ക് ശക്തി കൂടുന്നത് പോലും ശ്രീറാം അറിയുന്നുണ്ടായിരുന്നില്ല. ആദ്യത്തെ വേദന ഒരു നിർവൃതിയായി മാറുന്നത് എങ്ങനെയാണെന്ന് അവൾ അറിയുകയായിരുന്നു. അങ്ങനെ ഒരു മനസ്സായി, ഒരു ഉടലായി, ഒരു മഹാനദിയായി അവർ ഒഴുകി. ആലസ്യത്തോടെ കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ ശ്രീറാം മുകളിലേക്ക് നോക്കിക്കിടക്കുന്നത് മൈഥിലി കണ്ടു. ഒരു പുതപ്പിനുള്ളിൽ അവർ ചൂട് പകരാൻ എന്ന പോലെ ഒട്ടിച്ചേർന്ന് കിടന്നു. നിനക്ക് വിഷമമുണ്ടോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതിൽ? അവൻ ചോദിച്ചു. ഇല്ല എന്നവൾ മൂളി. പിന്നെ അവന്റെ വക്ഷസ്സിൽ മുഖം ചേർത്തു. അവൻ ഇടത് കൈകൊണ്ട് മൈഥിലിയുടെ മുടിയിൽ തഴുകി. ഇങ്ങനൊന്നും സംഭവിക്കുമെന്ന് കരുതിയല്ല ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ അതിന് നീ എന്നെ ബലമായി പ്രാപിച്ചൊന്നുമല്ലല്ലോ. ഞാൻ കൂടി ആഗ്രഹിച്ച് നടന്ന കാര്യമല്ലേ. അതുകൊണ്ട് പശ്ചാത്താപവും കുറ്റബോധവും ഒന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? നിയമപരമായിട്ട് അല്ലെങ്കിൽ ഞാൻ നിന്റെ ഭാര്യയല്ലേ? അവൾ തലയുയർത്തി ശ്രീറാമിനെ നോക്കി. അവനൊരു മന്ദഹാസത്തോടെ അവളുടെ കൈവിരലിൽ ചുംബിച്ചു. പെട്ടെന്നാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. അത് കേട്ടപ്പോൾ മൈഥിലിയുടെയും ശ്രീറാമിൻ്റെയും മുഖത്ത് ഒരുപോലെ ഞെട്ടലുണ്ടായി. അച്ഛനും അമ്മയും തിരിച്ചു വരാൻ നേരമായില്ലല്ലോ, പിന്നെ ആരാ? അവൾ ആദിയോടെ തന്നെത്താൻ ചോദിച്ചു. ആരായാലും നീ ചെന്ന് നോക്ക്, ശ്രീറാം പറഞ്ഞു. അവൾ വേഗം വസ്ത്രങ്ങൾ എടുത്ത് വാരി ചുറ്റി താലി ടോപ്പിനുള്ളിലേക്ക് ഇട്ടുകൊണ്ട് മുന്നിലത്തെ വാതിൽ തുറന്നു. മഴയുടെ ശക്തി അപ്പോൾ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. മുന്നിൽ നിൽക്കുന്ന യുവാവിനെ അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. നിഷാദ്. അവൻ മൈഥിലിയെ ആപാദ ചൂട് ഒന്ന് നോക്കി. അഴിഞ്ഞൊളിഞ്ഞ മുടിയും നെറ്റിയിലാകെ പടർന്ന കുങ്കുമവും അവളുടെ മുഖത്തെ തളർച്ചയും ഒക്കെ അവനിൽ സംശയം ജനിപ്പിച്ചു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു പെണ്ണിനെ കണ്ടാൽ ഏകദേശം കാര്യങ്ങൾ നിഷാദിനെ പോലെ ഒരുവന് പിടികിട്ടും. അവൻ്റെ കണ്ണ് പോർച്ചിലിരുന്ന ഡ്യൂക്കിലേക്ക് പോയി. ഞാൻ വന്നിട്ട് അല്പനേരമായി, എന്താ വാതിൽ തുറക്കാൻ ഇത്ര താമസം? നിഷാദ് അധികാരഭാവത്തിൽ ചോദിച്ചു. അവൾക്കതത്ര പിടിച്ചില്ല. നിങ്ങൾ അച്ഛനെ കാണാനാണ് വന്നെങ്കിൽ അച്ഛൻ ഇവിടില്ല, പോയിട്ട് വൈകിട്ട് വാ, മൈഥിലി നീരസത്തോടെ പറഞ്ഞു. അവൻ അവിടെ കിടന്ന കസേരയിൽ ഒരു കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചിരുന്നു. പറഞ്ഞത് കേട്ടില്ലേ? മൈഥിലി ശോഭത്തോടെ ചോദിച്ചു. നിന്റെ അച്ഛനെ തിരക്കി ഞാൻ കടയിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ തമ്പാൻ പറഞ്ഞു ഇന്ന് ചെന്നിട്ടില്ല എന്ന്. എവിടെ വിവാഹ നിശ്ചയത്തിന് പോയിരിക്കുവാന്ന്. ഒരുപക്ഷെ ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നു കാണുമെങ്കിലോ എന്ന് കരുതി വന്നതാ. വീട്ടിൽ വരുന്നവർക്ക് ഒരു ഗ്ലാസ് കട്ടനെങ്കിലും ഇട്ടു തരേണ്ട ഒരു മര്യാദയില്ലേ? അവൻ ചോദിച്ചു.
ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ വക മര്യാദയൊന്നും പാലിക്കാൻ തൽക്കാലം നിർവാഹമില്ല. താൻ പോകാൻ നോക്ക്. ഇവിടെ ഇപ്പം നീ മാത്രമേ ഉള്ളൂ എന്ന് പോർച്ചിലിരിക്കുന്ന ഡ്യൂക്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് നേരിയ ഒരു അങ്കലാപ്പ് തോന്നി. നിഷാദ് പതിയെ എഴുന്നേറ്റു. എന്നിട്ട് താടി ഒന്ന് ഉഴിഞ്ഞുകൊണ്ട് അവളെ അടിമുടി നോക്കി. ഇപ്പോൾ ഞാൻ പോകുവാ, ഞാൻ വീണ്ടും വരും. അപ്പോൾ നിന്നെ ഞാൻ എടുത്തോളാം. അവൻ പറഞ്ഞിട്ടിറങ്ങുമ്പോൾ മൈഥിലിയുടെ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. മുറ്റത്തിരുന്ന ബൈക്കുമെടുത്ത് അവൻ പോയി കഴിഞ്ഞപ്പോഴും അവൾ ആ നിൽപ്പ് തുടർന്നു. ദൂരെ എവിടെയോ മഴപ്പുള്ളുകൾ പാടുന്നത് കേൾക്കാം. ചാറിക്കൊണ്ടിരുന്ന മഴ പിന്നെയും പേമാരിയായി. അപ്പോൾ ശ്രീറാം പുറത്തേക്ക് വന്നു. ആരായിരുന്നു? അവൻ ചോദിച്ചു. അത് നിഷാദ്. ഞാൻ അന്ന് പറഞ്ഞില്ലേ ഒരു പ്രപ്പോസൽ വന്ന കാര്യം, അതിവൻ്റെയാ. ഇപ്പോൾ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വന്നതാ. ചില സാമ്പത്തിക ഇടപാടുകളുണ്ട് അവൻ്റെ അച്ഛനുമായിട്ട്. ഞാനതൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ നിന്നോട്. എന്നിട്ട് അവൻ നിന്നെ കണ്ട് കൃതാർത്ഥനായോ? ശ്രീറാം കളിയാക്കി ചോദിച്ചു. പോടാ, അവൾ മുഖം കൂർപ്പിച്ചു. ഞാൻ ചുമ്മാ ചോദിച്ചല്ലേ, വാ. ശ്രീറാം അവളെയും കൊണ്ട് നേരെ പോയത് അവളുടെ റൂമിലേക്കാണ്. സമയം അപ്പോൾ ഒരു മണിയാകാൻ പത്ത് മിനിറ്റ് കൂടി ഉണ്ടായിരുന്നു. എനിക്ക് നന്നായി വിശക്കുന്നു, എന്താ ഇവിടെ കഴിക്കാനുള്ളേ? അവളെ പിടിച്ചടുത്ത് നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അവൻ്റെ ഇരു കവളിലും പിടിച്ചു വലിച്ചുകൊണ്ട് മൈഥിലി പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് നീ എന്ത് കഴിക്കും? അതിന് ചോറുണ്ട്, പിന്നെ ചുട്ടരച്ച ചമ്മന്തിയുണ്ട്, തൈരുണ്ട്. വേണമെങ്കിൽ മാങ്ങ ഉപ്പിലിട്ടത് കൂടി എടുക്കാം. മതിയല്ലോ, ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? രാവിലെ കഴിച്ച ഉപ്പുമാവും പഴവും ആവിയായി പോയിട്ട് മണിക്കൂർ ഒന്നായി. നടക്ക്. അവളെ അടുക്കളയിലേക്ക് ഉന്തിത്തള്ളി കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോൾ അവൾ പറഞ്ഞു. ഞാൻ വരാം, നീ ചെന്ന് എല്ലാം എടുത്ത് ടേബിളിലോട്ട് കൊണ്ടുവെക്ക. കുളിമുറിയിൽ കിടക്കുന്ന തുണി ഒന്ന് പിഴിഞ്ഞ് ടെറസിൽ കൊണ്ടിടട്ടെ. ഓക്കെ. അവൻ ചുമൽ അനക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവൾ ബാത്റൂമിലേക്കും. തുടരും.